എലപ്പുള്ളിയിലെ വിവാദ ബ്രൂവറിക്ക് മന്ത്രിസഭ അനുമതി നൽകിയത് കൂടിയാലോചന ഇല്ലാതെ എന്ന് വ്യക്തമാക്കുന്ന രേഖ പുറത്ത്. സർക്കാരിനെ പ്രതിരോധത്തിലാക്കുന്ന ക്യാബിനറ്റ് not പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് പരസ്യമാക്കിയത്. വിവിധ വകുപ്പുകളുമായി പ്രാഥമിക ചർച്ച പോലും നടന്നിട്ടില്ലെന്നാണ് നോട്ടിലുള്ളതെന്ന് വി ഡി സതീശൻ ആരോപിച്ചു. എന്നാൽ പ്രതിപക്ഷ ആരോപണം തള്ളിയും പദ്ധതിയിൽ നിന്ന് പിന്മാറില്ലെന്ന് വ്യക്തമാക്കിയും എക്സൈസ് മന്ത്രി M B രാജേഷ് രംഗത്തെത്തി. സർക്കാർ സൈറ്റിലുള്ളതാണോ രഹസ്യരേഖയെന്ന് മന്ത്രി പ്രതിപക്ഷത്തെ പരിഹസിച്ചു.
അദ്ദേഹം ഇന്നലെ പ്രഖ്യാപിച്ച് ഇന്ന് പുറത്തുവിട്ട രേഖ പതിനാറാം തീയതി ഈ ഉത്തരവ് ഇറങ്ങിയപ്പോൾ വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞ എത്ര ഇന്നിപ്പോൾ ഇരുപത്തി ഒമ്പതാണ്, പതിമൂന്ന് ദിവസമായിട്ട് വെബ്സൈറ്റിൽ കിടക്കുന്നൊരു കാര്യമാണ്. പത്ത് ഘട്ട പരിശോധന പിന്നിട്ടിട്ട് പതിനാറ് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് ക്യാബിനറ്റ് അനുമതി കൊടുക്കുന്നത്. വേണമെങ്കിൽ എക്സൈസ് വകുപ്പിന് കൊടുക്കാമായിരുന്നത് മന്ത്രിസഭയിൽ കൊണ്ടുപോയി മന്ത്രിസഭാനുമതിയായിട്ടാണ് കൊടുത്തത്. ഒരു കാര്യം വ്യക്തമാക്കിയിരുന്നു, ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല എന്നത്. അത് ആവർത്തിക്കുകയാണ് ഞാൻ. ഈ ചിറ്റൂരിലും അല്ലെങ്കിൽ വട എലപ്പുള്ളിയിലും വടകരപ്പതിയിലും മഴവെള്ള സംഭരണം നടക്കുമോ എന്ന കാര്യം നേരിട്ട് പോയി ഉറപ്പുവരുത്താം. ബഹുമാനപ്പെട്ട മുൻ പ്രതിപക്ഷ നേതാവിനെയും മാധ്യമപ്രതിനിധികളെയും നമുക്ക് ആ മഴവെള്ള സംഭരണി കാണാൻ പോകാൻ ക്ഷണിക്കുകയാണ്. ഫെബ്രുവരി പതിനേഴാം തീയതി ഉച്ചയ്ക്ക് മൂന്ന് മണിക്ക് നിങ്ങളെല്ലാവരെയും ക്ഷണിക്കുകയാണ്.
ഘടകകക്ഷികൾക്ക് പോലും ബോധ്യപ്പെടാത്ത കാര്യങ്ങളാണോ എക്സൈസ് മന്ത്രി പ്രതിപക്ഷത്തെ പഠിപ്പിക്കുന്നതെന്ന് വി ഡി സതീശൻ പ്രതികരിച്ചു. ആർ റോഷിപാൽ നൽകും കൂടുതൽ വിവരങ്ങൾ. ആർ റോഷിപാൽ, പ്രതിപക്ഷ നേതാവ് ആദ്യം പുറത്തുവിടുന്ന ക്യാബിനറ്റ് നോട്ടിന് മറുപടിയായി മന്ത്രിയുടെ വിശദമായ വാർത്താ സമ്മേളനം, അതിനുശേഷം വീണ്ടും വി ഡി സതീശന്റെ മറുപടി. ബ്രൂവറി വിഷയത്തിൽ സർക്കാരും പ്രതിപക്ഷവും വാദിക്കുന്നതും ധരിപ്പിക്കാൻ ശ്രമിക്കുന്നതും എന്തൊക്കെയാണ്?
ആ, സുജയ, തുടക്കം മുതൽ തന്നെ പ്രതിപക്ഷം ഈ ഒയാസിസ് ആ, കമ്പനിക്ക് ബ്രൂവറി അനുവദിച്ചതിൽ കോടികളുടെ അഴിമതി നടന്നിട്ടുണ്ടെന്ന ആരോപണം ഉയർത്തുന്നുണ്ട്. അത് സഭയ്ക്കകത്തും പുറത്തും ശക്തിയുക്തം ഉയർത്തുകയാണ്. അതിനിടയിലാണ് ഇന്ന് പ്രതിപക്ഷ നേതാവ് ക്യാബിനറ്റ് not പുറത്തുവിട്ടത്. ആ, എല്ലാ വിഭ- വകുപ്പുകളുമായി ചർച്ച ചെയ്യാതാണ് ഇത്തരമൊരു തീരുമാനം എക്സൈസ് വകുപ്പ് എടുത്തത്, എക്സൈസ് മന്ത്രി ഏ, എടുത്തത് എന്ന ആക്ഷേപം പ്രതിപക്ഷ നേതാവ് ഉയർത്തുമ്പോൾ അത് ഗണ്ണിച്ചുകൊണ്ടാണ് ഈ ക്യാബിനറ്റ് രേഖ, അത് രഹസ്യരേഖയല്ല എന്ന് മന്ത്രി വിശദീകരിക്കുന്നത്. അതിനു പുറമെ ഈ ആ, അനുമതി നൽകിയത് മുഴുവൻ സുതാര്യമാണ്, ആ, ജലചൂഷണം അവിടെ നടക്കുന്നില്ല, ഭൂഗർഭജലം ഒരു തുള്ളി പോലും എടുക്കാൻ ഈ കമ്പനിയെ അനുവദിക്കില്ല, ജലവിഭവ വകുപ്പ് നൽകുന്ന വെള്ളമാണ്, അതും കിൻഫ്രയ്ക്ക് ആ, പത്ത് ദശലക്ഷം ലിറ്റർ വെള്ളം കൊടുക്കുന്നുണ്ട്, ആ വെള്ളത്തിൽ നിന്നാണ് ഈ ഒയാസിസ് കമ്പനിക്ക് ബ്രൂവറി നിർമ്മിക്കാൻ വെള്ളം നൽകുക എന്ന വിശദീകരണമാണ് മന്ത്രി നൽകുന്നത്. അതിനു പുറമെ ആ, ഈ മഴവെള്ളം സംഭരിച്ച് അതിൽ നിന്നും മദ്യം നിർമ്മി- നിർമ്മിക്കുമെന്ന് കമ്പനി പറയുന്നു. അവിടെ മഴവെള്ളം സംഭരിക്കാനുള്ള സാധ്യതയുണ്ടെന്ന വിശദീകരണം. അതിനുവേണ്ടിയാണ് പതിനേഴാം തീയതി ആ, പ്രതിപക്ഷ നേതാക്കളെയും ഒപ്പം തന്നെ മാധ്യമപ്രവർത്തകരെയും ഇപ്പോൾ ആ പ്രദേശത്തിനടുത്ത് മഴവെള്ളം സംഭരിക്കുന്ന രണ്ട് സ്ഥലങ്ങളിലേക്ക് മന്ത്രി ക്ഷണിക്കുന്നത്.
കൊണ്ടുപോയി കാണിച്ചു തരാം എന്ന് പറഞ്ഞുകൊണ്ട് മന്ത്രി തന്നെ ഇതിൽ രഹസ്യ സ്വഭാവമില്ല എന്ന് വ്യക്തമാക്കാൻ ശ്രമിക്കുകയാണ്.
ഏതായാലും പ്രതിപക്ഷ മുൻ
ഇനി പ്രതിപക്ഷം ഈ വിഷയം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നത് നമുക്ക് കാത്തിരിക്കാം.